രാഷ്ട്രീയ പ്രതിബദ്ധതയുള്ള, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് യുവാക്കളെ തല്ലിച്ചതക്കുമ്പോൾ അത് ജീവൻ രക്ഷ മാർഗമാണ് എന്ന് പറയുന്ന Pinarayi Vijayan എന്ത് സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നത്? എല്ലാ കാലവും Pinarayi Vijayan അധികാരത്തിൽ തുടരില്ല. എല്ലാ കാലവും ഇടതുപക്ഷത്തിന്റെ അടുത്ത് കിരീടം ചെങ്കോലും ഉണ്ടാവില്ല. പിണറായി വിജയന്റെ സുരക്ഷാ വലയത്തിലുള്ളതെല്ലാം പോലീസിൽ തെരഞ്ഞെടുക്കപ്പെട്ട ക്രിമിനലുകളാണ്. ഒരു കാര്യം Pinarayi Vijayan മനസ്സിലാക്കണം. ഈ രീതിയിലാണ് അങ്ങ് ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുണ്ടെങ്കിൽ പൊതുസമൂഹം അങ്ങയെ ചെരുപ്പൂരി മുഖത്തടിക്കുന്ന സാധ്യത വളരെ വിദൂരത്തിലല്ല. മറിയം കുട്ടിയുടെ അടിവസ്ത്രം എറിഞ്ഞതുപോലെ ഓരോരുത്തരെയും കറുത്ത അടിവസ്ത്രങ്ങൾ താങ്കളുടെ മുഖത്തേക്ക് എറിയുന്ന കാലം വിദൂരമല്ല.
നമസ്കാരം. പിണറായി വിജയനെ പൊതുസമൂഹം ചെരുപ്പൂരി മുഖത്തടിക്കുന്ന സാഹചര്യം വിദൂരത്തിലല്ലെന്ന് മൊറയൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് Ajmal Anathan. ഇവിടത്തെ അത്താഴ പട്ടിണിക്കാർ മറിയക്കുട്ടി പ്രതികരിച്ചതുപോലെ ഓരോരുത്തരും പ്രതികരിക്കുന്ന കാലം വിദൂരത്തിലല്ലെന്നും മറയൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പറഞ്ഞു.
കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ Pinarayi Vijayan തന്റെ ഭരണത്തിൽ തൊട്ടതെല്ലാം അഴിമതിക്കുള്ള ഒരു വേദിയാക്കി മാറ്റുകയാണ്. തന്റെ ഭരണത്തിന് മുന്നിൽ വരുന്ന ഫയലുകളെല്ലാം അഴിമതിക്കുള്ള വല്ല സാധ്യതയുമുണ്ടോ എന്ന് പരിശോധിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിൽ ഇന്ന് വലിയ സാമ്പത്തിക പ്രതിസന്ധി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. വലിയ സാമ്പത്തിക പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ സ്വന്തം ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാനുള്ള സാമ്പത്തികം പോലുമില്ല. പാവപ്പെട്ട സാധാരണക്കാരന് ക്ഷേമ പ്രവർത്തനത്തിലുള്ള എല്ലാ തുകകളും മുടങ്ങിക്കിടക്കുകയാണ്. ലൈഫ് ഭവന പദ്ധതിക്ക് ഗഡുക്കൾ കിട്ടാതെ, തുകകൾ കിട്ടാതെ മുടങ്ങി എല്ലാവരും ഷെഡിൽ കഴിയുന്ന ഒരു സാഹചര്യമാണുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ 1 ലക്ഷത്തിന്റെ മേലെയുള്ള ഒരു ട്രഷറിയിലുള്ള ഒരു ചെക്ക് പോലും മാറി കിട്ടാത്ത ഒരു സാഹചര്യം നിലവിൽ ഉണ്ടാവുമ്പോഴാണ് കേരളത്തിന്റെ സർക്കാരിന്റെ പ്രതിനിധി തന്നെ കോടതിയിൽ പോയിട്ട് സാക്ഷ്യം വഹിക്കുകയാണ്, കേരള സർക്കാർ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലാണ് എന്ന്. ഈ സാമ്പത്തിക പ്രതിസന്ധി ജനം ഉൾക്കൊണ്ട് അതിന്റെ എല്ലാ സർക്കാരിന്റെ ഒരു പ്രതിസന്ധിയെ മനസ്സുകൊണ്ട് അംഗീകരിച്ചുകൊണ്ട് ക്ഷമിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് കേരളത്തിന്റെ ലഭിച്ചുകൊണ്ടിരുന്ന ആശ്രയ പദ്ധതി നിന്നിരിക്കുന്നു, ആർദ്രം പദ്ധതി നിന്നിരിക്കുന്നു. സാമ്പത്തികമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ചികിത്സാ ധനസഹായ പദ്ധതികളെല്ലാം മുടങ്ങി കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ കോക്ലിയർ ഇംപ്ലാന്റേഷൻ, പാവപ്പെട്ട കുട്ടികൾക്ക്, ചെവി കേൾക്കാൻ കഴിയാത്ത പാവപ്പെട്ട കുട്ടികൾക്ക് ഇന്ന് ചികിത്സാ ധനസഹായം കിട്ടാതിരിക്കുന്നു. കാരുണ്യ ബലവന്റെ സ്കീം എത്ര പാവപ്പെട്ട രോഗികൾക്കായിരുന്നു അതിൽ ആശ്വാസം കണ്ടെത്തിയിരിക്കുന്നത്. ഇതെല്ലാം നിർത്തലാക്കിയത് കേരളത്തിന്റെ സാമ്പത്തിക പ്രതിസന്ധി അതിരൂക്ഷമാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. കേരളത്തിന്റെ സമൂഹം അത് ഉൾക്കൊണ്ട് നിൽക്കുമ്പോഴാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ Pinarayi Vijayan അങ്ങ് കാസർകോട്ട് നിന്നും ഒരു യാത്ര തുടങ്ങിയാണ്. ആ യാത്രക്കൊരു പേരിട്ടു, നവകേരള യാത്ര.
പക്ഷേ ആ നവകേരള യാത്ര അത് ധൂർത്തിന്റെ പ്രതീകമാണ്. അത് ഭരണത്തിന്റെ കൊടുങ്കാര്യസ്ഥയുടെ ഒരു ഉദാഹരണമായിരുന്നു. അദ്ദേഹത്തിന് യാത്ര ചെയ്യുവാൻ ഇന്ന് ആഡംബരത്തിന്റെ ഏറ്റവും അത്യുന്നതിയിലുള്ള ഒരു കമ്പനിയായ ബെൻസ് കമ്പനിയുടെ ഒരു ബസ് തന്നെ കോടിക്കണക്കിന് രൂപ ചിലവഴിച്ചുകൊണ്ട് അദ്ദേഹത്തിന് 20 മന്ത്രിമാർക്ക് യാത്ര ചെയ്യാൻ വാങ്ങിയിരിക്കുകയാണ്. അത് മാത്രമാണോ? ആ ബസ്സിലേക്ക് കയറുവാൻ ഒന്നാം സ്റ്റെപ്പിൽ നിന്നും രണ്ടാം സ്റ്റെപ്പിലേക്ക് കയറുവാനുള്ള പ്രയാസം ഒഴിവാക്കുവാൻ അദ്ദേഹം ഒരു ലിഫ്റ്റ് വെച്ചിരിക്കുന്നു. 360 ഡിഗ്രി വിഷ്വൽ കിട്ടുവാൻ വേണ്ടി ഒരു റിവോൾവിംഗ് ചെയർ ഫിറ്റ് ചെയ്തിരിക്കുന്നു. എന്നിട്ട് കേരളത്തിന്റെ തെരുവീതിയിലൂടെ ആഡംബര യാത്ര നടത്തുമ്പോൾ കേരള സമൂഹം നോക്കി നിൽക്കുമോ? പെൻഷൻ കിട്ടാതെ മറിയ കുട്ടിയെ പോലുള്ള ഒരുപാട് പ്രായപ്പെട്ട ദുരിതമനുഭവിക്കുന്ന സ്ത്രീകൾ പിച്ചച്ചട്ടിയുമായി തെരുവിലിറങ്ങുമ്പോൾ സ്വാഭാവികമായി പൊതുസമൂഹം ഇത് കണ്ടുകൊണ്ടിരിക്കല്ലേ? അവർ പ്രതികരിക്കില്ലേ? സ്വാഭാവികമായി കോൺഗ്രസിന്റെയും യുവജന സംഘടനയായ യൂത്ത് കോൺഗ്രസ്, കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടനയായ KSU ഇവർ ഇന്ന് തെരുവിലിറങ്ങി മാന്യമായ സമാധാനപരമായ ജനാധിപത്യപരമായ ഒരു പ്രതിഷേധം. അദ്ദേഹത്തിന്റെ ആഡംബര വാഹനം പോകുമ്പോൾ ആ സൈഡിൽ നിന്നും പിണറായി വിജയന്റെ ധൂർത്തിനെതിരെ, അഴിമതിക്കെതിരെ, കൊടുങ്കാര്യസ്ഥതയ്ക്കെതിരെ കരിങ്കൊടി പ്രയോഗം നടത്തിയിരിക്കുകയാണ്. ആ കരിങ്കൊടി പ്രയോഗം നടത്തിയതിന്റെ പേരിൽ പിണറായി വിജയന്റെ പോലീസുകാർ, അദ്ദേഹത്തിന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥർ, അവർ ഈ യൂത്ത് കോൺഗ്രസിന്റെ KSUവിന്റെ വിദ്യാർത്ഥികളെ തല്ലി ചതക്കുന്ന രംഗമാണ് കാണുന്നത്. നിങ്ങളൊരു കാര്യം ആലോചിക്കണം. കേരള സമൂഹം പ്രതികരിച്ചപ്പോൾ, കേരള സമൂഹം അതിൽ ആവലാതി പറഞ്ഞപ്പോൾ Pinarayi Vijayan പറയുകയാണ് അത് ജീവൻ സുരക്ഷാ മാർഗമാണെന്ന്. സാധാരണക്കാരെ ജനങ്ങൾ പ്രതിഷേധിക്കുമ്പോൾ രാഷ്ട്രീയ പ്രതിബദ്ധതയുള്ള, സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് യുവാക്കളെ തല്ലിച്ചതക്കുമ്പോൾ അത് ജീവൻ രക്ഷാ മാർഗമാണ് എന്ന് പറയുന്ന Pinarayi Vijayan എന്ത് സന്ദേശമാണ് സമൂഹത്തിന് നൽകുന്നത് എന്ന് നാം ആലോചിക്കണ്ടേ? കേരളത്തിലെ കോൺഗ്രസ്സുകാർ, യൂത്ത് കോൺഗ്രസ്സുകാർ എല്ലാവരും ഇന്ന് തെരുവിൽ ഇതുപോലെ ജീവൻ രക്ഷാ മാർഗവുമായിട്ട് ഈ ക്രിമിനലുകൾ, പോലീസുകാരിലുള്ള ക്രിമിനലുകൾ, എല്ലാ പോലീസുകാരെയും കുറ്റം പറയുന്നില്ല, പിണറായി വിജയന്റെ സുരക്ഷാ വലയത്തിലുള്ളതെല്ലാം പോലീസിൽ തെരഞ്ഞെടുക്കപ്പെട്ട ക്രിമിനലുകളാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സുരക്ഷാ ഉദ്യോഗസ്ഥനായ അനിലിനെ കുറിച്ച് ഞാൻ പറഞ്ഞു തരണോ? തിരുവനന്തപുരം സ്വദേശി സന്ദീപിനെ കുറിച്ച് ഞാൻ പറഞ്ഞു തരണോ? ഒരു കാര്യം ഞങ്ങൾ കോൺഗ്രസ്സുകാർ പറയാൻ ആഗ്രഹിക്കുകയാണ്. എല്ലാ കാലവും Pinarayi Vijayan അധികാരത്തിൽ തുടരില്ല. എല്ലാ കാലവും ഇടതുപക്ഷത്തിന്റെ അടുത്ത് കിരീടവും ചെങ്കോലും ഉണ്ടാവില്ല. ത്രിവർണ പതാക കൈകളിലേന്തിയ കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഈ ഭരണത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ കേരള ജനത കൊതിക്കുകയാണ്. ഒരു തെരഞ്ഞെടുപ്പ് കാത്തിരിക്കുകയാണ്. ആ കേരള ജനത ഈ ഭരണം കോൺഗ്രസ്സുകാരെ ഏൽപ്പിക്കുമ്പോൾ ഈ സന്ദീപിനെയും ഈ അനിലിനെയും ഈ പോലീസിലുള്ള ക്രിമിനലുകളെയും തെരുവിൽ കൈകാര്യം ചെയ്യാനല്ല, അവരെ സർവീസിൽ നിന്ന് കൈകാര്യം ചെയ്യുവാൻ ഞങ്ങൾ കോൺഗ്രസ്സുകാർ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ സന്ദേശമാണ് ഇന്ന് 20 പോലീസ് ജില്ലകളിലും 564 പോലീസ് സ്റ്റേഷനുകളിലേക്കുമായിട്ട് 6 ലക്ഷം കോൺഗ്രസ് പ്രവർത്തകരാണ് ഇന്ന് മാർച്ച് നടത്തുന്നത്. ഇവിടെ അഴിമതി അദ്ദേഹത്തിന് വിഷയമല്ല, അദ്ദേഹത്തിന്റെ ധൂർത്ത് അദ്ദേഹത്തിന് വിഷയമല്ല. അദ്ദേഹം അഴിമതിയും ധൂർത്തും നടത്തിക്കൊണ്ട് വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നമ്മുടെ രാജ്യത്തെ, നമ്മുടെ സംസ്ഥാനത്തെ കുഴിച്ചു മൂടുമ്പോൾ, അദ്ദേഹം ധൂർത്തിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾക്ക് ഒന്നേ പറയാനുള്ളൂ, ഇത് കേരള ജനത കാണുന്നുണ്ട്. നിങ്ങൾക്ക് ഈ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ എന്ന് പറയുന്നത് കേരളത്തിന്റെ അവസാനത്തെ മന്ത്രിസഭയാക്കി ജനം അംഗീകരിച്ചു കഴിഞ്ഞു എന്നുള്ളതിന്റെ തെളിവാണ് ഇന്നത്തെ ഈ 20 പോലീസ് ജില്ലകളിലും നടക്കുന്ന പോലീസ് സ്റ്റേഷൻ മാർച്ച് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് KPCCയുടെ ആഹ്വാനപ്രകാരം മലപ്പുറം പോലീസ് സ്റ്റേഷനിലേക്കും മൊറയൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെയും മലപ്പുറം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെയും നേതൃത്വത്തിൽ ഇന്ന് അതിശക്തമായ പ്രതിഷേധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം Pinarayi Vijayan മനസ്സിലാക്കണം, ഈ രീതിയിലാണ് അങ്ങ് ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്നുണ്ടെങ്കിൽ പൊതുസമൂഹം അങ്ങയെ ചെരുപ്പൂരി മുഖത്തടിക്കുന്ന സാധ്യത വളരെ വിദൂരത്തിലല്ല എന്ന് മാത്രം പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടുത്തെ അത്തായ പട്ടിണിക്കാർ അങ്ങേ മുഖത്ത് മറിയം കുട്ടിയുടെ അടിവസ്ത്രം എറിഞ്ഞതുപോലെ ഓരോരുത്തരെയും കറുത്ത അടിവസ്ത്രങ്ങൾ താങ്കളുടെ മുഖത്തേക്ക് എറിയുന്ന കാലം വിദൂരമല്ല എന്ന് മാത്രം ഈ അവസരത്തിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്.